Hi friends, Jaza Jazlan വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും എല്ലാ മുതിർന്നവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാല്, ഞങ്ങള് ഇപ്പൊ പൂരത്തിന് പോയി, ഇപ്പോഴല്ല, കുറച്ച് മുമ്പേ. അപ്പോൾ ഞാൻ ഈ സാധനം കുറേ വീഡിയോസിലും കുറേ ഇങ്ങനെ ഷോർട്സിലൊക്കെ കണ്ടുക്കണു. ഇങ്ങനെ കുറേ ഇങ്ങനെ ബബിള് വരും എന്നൊക്കെ പറഞ്ഞിട്ട്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഊതല്ലേ ചെയ്യുക. ഇതിൽ നമ്മളൊരു ബട്ടണിൽ ഇതുണ്ടോ, ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, ആ ബട്ടണിൽ അമർത്തി കഴിഞ്ഞാൽ വരുന്നതാണ്. അപ്പൊ നമുക്കൊന്ന് നോക്കി നോക്കിയാലോ? അതിന് മുമ്പേ ഇതെന്താ, ഇത് കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഇവിടെ തിരികെ കാണില്ല.
എന്താ, കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ.
അതിന്റെ
നമുക്ക് ഇതിത്തെ ഏത് കളേഴ്സ് ആണ് കിട്ടുക നോക്കി നോക്കാം. പച്ച ഉണ്ട്, റോസ് ഉണ്ട്, പിന്നെന്താ, ഗോൾഡൻ.
അപ്പൊ ആദ്യമായി നമ്മൾ ചാനൽ കാണുന്നവർ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പൊ ജസ്റ്റ് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇതൊക്കെയാണ് അതിൽ സാധനങ്ങൾ വരുന്നത്. നമുക്ക് തുറന്നു നോക്കിയിട്ട് എന്തൊക്കെ സാധനമുണ്ട് നോക്കാം.
ടൺ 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 ടട ടൻ തോക്ക.
നീല വെള്ളം, നീല വെള്ളം, പിന്നെ
ഇതാണ് സംഭവം.
ഇതാണ് സംഭവം.
സൗണ്ട് ഉണ്ട് അല്ലേ?
ഒരു
എന്നാ ഇനി നമുക്കത് ഉണ്ടാക്കി നോക്കാം. അത് എങ്ങനെയാണ് അതിൽക്കൂടെ ബബിള് വരുന്നത് നോക്കാം അല്ലേ?
കഴുകിയിട്ടൊക്കെ നോക്കി നോക്കാം.
ആദ്യം എന്തൊരു ലിക്വിഡാണത്, സോപ്പ്. അത് അതിൻ്റെ ഉള്ളിൽ ഒഴിക്കുക അല്ലേ?
അയ്യോ പോലെ.
മതി. ആ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ആ ലിക്വിഡിൽ ഒഴിച്ചു. നമുക്ക് ഇത്
ഇങ്ങനെ പ്രസ് ചെയ്യാം. ഇവിടെ നോക്കട്ടെ.
കുറേ വരുന്നുണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ ഇതിൽ മുക്കിയിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ വട്ടം കറങ്ങി നോക്കാം. യാ.
ആ, ഈ പൊന്നൂസ് ഇതാ നല്ല കല്ല്. ആ.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അങ്ങനെ വരുമ്പോ ഒരു പൊട്ടിക്കണേ. അപ്പൊ നല്ല രസമുള്ള സാധനമാണ്. അതിൽ ആ ബോക്സിലുള്ള പോലെ തന്നെ കുറേ ഉണ്ട് കേട്ടോ. ആ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ കുറേ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ വേറൊന്നും കൂടി എന്റെ അമ്മാന്റെ അപ്പ മേടിച്ചാ നിക്കണോ. അപ്പൊ അത് വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ.
പൊന്നൂസ് അതിനിങ്ങനെ പിടിക്കാൻ നിൽക്കുന്നു.
അപ്പൊ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഉള്ള ബട്ടൺ കുത്തി പൊട്ടിക്കുക. Okay, bye.